ഹായ്, bigboss season 6-ൽ നിന്ന് resminbai അങ്ങനെ പുറത്തായി. നമ്മളെല്ലാവരും കണ്ടു. അവർ പുറത്തു വന്നിട്ടുണ്ട്, മാധ്യമങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ resminbai പുറത്തു വന്ന് മാധ്യമങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് ഈ 71 ദിവസം bigboss വീട്ടിൽ നിന്നത് ഒരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് അവർ കാണുന്നത്. അവർ പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും ദിവസം നിൽക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡൗൺ ആയ സമയത്ത് പുറത്തായില്ല, ഇപ്പോൾ ഞാൻ കത്തിക്കയറുന്ന സമയമാണ്, ഇപ്പോഴാണ് ഞാൻ പുറത്തായത് എന്നും പറയുന്നുണ്ട്. അതെന്താണ് എന്ന് അവർക്ക് മനസ്സിലായില്ല എന്നും പറയുന്നുണ്ട്. തീർച്ചയായും ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് പവർ ടീമിലായിരുന്നു എന്നുകൂടി ഓർക്കണം. അതുകൊണ്ടാണ് പുറത്താവാതിരുന്നത് എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ മുൻപ് തന്നെ വീട്ടിലേക്ക് വന്നേനെ. ഇപ്പൊ പുറത്തായത് മുൻപ് മോശം പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ പുറത്താവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇപ്പോഴും മോശം പ്രകടനം തന്നെയായിരുന്നു. ഇനി resminbai പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ. റെസ്മിൻ ബായിക്ക് bigboss വീട്ടിൽ ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് ജാസ്മിൻ, apsara, norah, arjun, Sreethu. ഇവരൊക്കെയാണ് റെസ്മിൻ ബായിയുടെ ഇഷ്ട മത്സരാർത്ഥികൾ. അതുപോലെ തന്നെ അവിടെ ഉള്ളപ്പോൾ അധികം ഇഷ്ടമല്ലാത്ത ഒരാൾ jinto ആണ്. പക്ഷേ bigboss കഴിഞ്ഞതിന് ശേഷം ജിന്റോയോട് ദേഷ്യമൊന്നുമില്ല എന്നും പറയുന്നുണ്ട് റസ്മിൻ. കപ്പടിക്കാൻ യോഗ്യതയുള്ളത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അത് അപ്സരയും ജാസ്മിനുമാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. അതെനിക്കിഷ്ടമായി. നമുക്ക് ചിരിക്കാനുള്ളൊരു വകയുണ്ട്. അതായത് apsara ഭയങ്കര റിയലാണ്, സ്ട്രോങ് ആണ് എന്നൊക്കെയാണ് റസ്മിൻ പറയുന്നത്. അതുപോലെ ജാസ്മിനെ പോലെ അനുഭവിച്ചൊരു വ്യക്തി ഉണ്ടായിട്ടേയില്ല, ഉണ്ടാവുകയുമില്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ കുട്ടി അവിടെ നിൽക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ജാസ്മിൻ അനുഭവിച്ചത് ജാസ്മിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് എന്നുകൂടി പറയായിരുന്നില്ല റസ്മിനെ? അതല്ലേ കറക്റ്റ്? ജാസ്മിൻ അവിടെ കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളാണ് പിന്നീട് ജാസ്മിന് വിനയായി വന്നത് എന്നുകൂടി ചിന്തിക്കണം, മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ച് മുന്നേറുന്നതിനിടയിൽ ഈ കപ്പടിക്കുന്ന കാര്യം അപ്സരയും ജാസ്മിനും അടിക്കുന്നതാണ് നല്ലത് എന്നൊക്കെയാണ് നമ്മുടെ റസ്മിൻ പറയുന്നത്. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് jinto കപ്പടിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ജിന്റോയോ? ഓ, ജിന്റോയെ ഇപ്പോഴും ഒരു പുച്ഛത്തോടെ മാത്രമാണ് റസ്മിൻ കാണുന്നുള്ളൂ. അതിനുശേഷം മറ്റൊരു ചോദ്യം വരുന്നു, അവിടെ ജിന്റോയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഫാൻസ്. ആ, എനിക്കറിയില്ല, അമ്മ പറയുന്നുണ്ടായിരുന്നു ജിന്റോയ്ക്കാണ് ഫാൻസ് കൂടുതലെന്ന്. എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല, ജിന്റോയെ എങ്ങനെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് ആള്. പിന്നീട് കാറിൽ കയറാൻ നേരത്ത് ഒരു ചോദ്യം കൂടി വരുന്നുണ്ട് റസ്മിന് നേരെ. ആ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ പുറത്തായത് ജിന്റോയ്ക്കെതിരെ നിന്നതുകൊണ്ടാണ് എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ജിന്റോയ്ക്കെതിരെ അനാവശ്യമായിട്ട് നിന്നതുകൊണ്ട് തന്നെയാണ് റസ്മിൻ ഇപ്പോൾ പുറത്താവാനുള്ള കാര്യം. അപ്പോൾ ആ ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നു. ജിന്റോയുടെ ഫാൻസാണ് നിങ്ങളെ പുറത്താക്കിയത് എന്നും ചോദ്യം വരുന്നുണ്ട്. അതിനും റസ്മിൻ കൃത്യമായി മറുപടി പറയുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ജിന്റോയ്ക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നു ജിന്റോയ്ക്കാണ് ഫാൻസ് എന്ന്, എനിക്കൊന്നും അറിയില്ല എന്നാണ് റസ്മിന്റെ മറുപടി. ശരിക്കും പറഞ്ഞാൽ റസ്മിന്റെ കിളി മൊത്തം പോയിട്ടുണ്ട്. റസ്മിൻ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമല്ല പുറത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് റസ്മിന് കൃത്യമായി മനസ്സിലായി. എല്ലാവരും അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അത് ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ നമ്മുടെ റസ്മിൻ തയ്യാറല്ല എന്ന് ഇവരൊക്കെ പറയുന്നു എന്നാണ് റസ്മിൻ പറയുന്നത്. ജിന്റോയെ എങ്ങനെയാണ് കാണിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ജിന്റോയെ എങ്ങനെ കാണിച്ചാലും jinto അവിടെ ചെയ്ത പ്രവൃത്തികളല്ലേ കാണിക്കുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും ചെയ്ത പ്രവൃത്തി jinto ചെയ്തതാണ് എന്ന് പറഞ്ഞ് കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. അതായത് നമ്മളെ കാണിക്കുന്നത് അവർ ചെയ്ത പ്രവൃത്തികൾ തന്നെയാണ്, ജാസ്മിൻ ചെയ്ത പ്രവൃത്തികൾ തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും നെഗറ്റീവ് വന്നത്. അത് മറ്റുള്ളവരുടെ കുറ്റമാണ്, ആ കുട്ടി പാവം, ആ കുട്ടി അത്രയും അനുഭവിച്ചു എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം അവർ ചെയ്ത പ്രവൃത്തികൾ തന്നെയാണ് അവർക്ക് വിനയായി വന്നിരിക്കുന്നത്. അവിടെ കപ്പടിക്കാൻ യോഗ്യത ജാസ്മിനും അപ്സരയ്ക്കൊക്കെയാണ് എന്നാണ് റസ്മിൻ പറയുന്നത്. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് ഇത്രയും ഫാൻ ബേസ് ഉള്ളത് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അറിയുന്നില്ല എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ജിന്റോയെ കാണിച്ചിരിക്കുന്നത് എന്ന് അറിയില്ല എന്നും പറയുന്നു. അപ്പോൾ റസ്മിന്റെ വാക്കുകൾ അങ്ങനെയൊക്കെയാണ്. ടോപ്പ് 5-ൽ ആരൊക്കെ വരും എന്നൊന്നും പറഞ്ഞിട്ടില്ല. റസ്മിൻ പറയാൻ പോകുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും: ജാസ്മിൻ, apsara, norah, arjun, ശ്രീതു ഇവരൊക്കെ ആയിരിക്കും എന്നാണ് പറയാൻ സാധ്യത. അത്തരം ബുദ്ധിക്കുറവുള്ളതുകൊണ്ടാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.